ഹലോ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സമാരാധ്യനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അവറുകൾ, പ്രിയങ്കരനായ A K G S M എയുടെ സംസ്ഥാന വർക്കിംഗ് ജനറൽ സെക്രട്ടറി ശ്രീ മൊയ്തു വരമംഗലത്ത്, സംസ്ഥാന ട്രഷറർ രാധാകൃഷ്ണൻ, ട്രിവാൻഡ്രം ജില്ലയുടെ സെക്രട്ടറിയായ സീതാറാം, നമ്മുടെ വ്യാപാര ഉത്സവത്തിൻ്റെ പാർട്ട്ണറായ ശ്രീ മൊയ് മുജീബ് ലിമാക്സ് അഡ്വർടൈസിംഗ് കമ്പനിയുടെ എം ഡി ആണ് ലിമാക്സ് ഫ്രണ്ടിലേക്ക്. പ്രിയമുള്ള ദൃശ്യ മാധ്യമ പ്രവർത്തകരെ, പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മൾ സമയം പറഞ്ഞതിൽ ചെറിയൊരു അപാകതകൾ പറ്റിയതുകൊണ്ട് മെമ്പേഴ്സ് കുറെ അധികം വരാനുണ്ട്. നിങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് വളരെ നന്ദിയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ആ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ മീറ്റിംഗ് അങ്ങ് പെട്ടെന്ന് തുടങ്ങുന്നത്. വ്യാപാരികൾ ഇനിയും എത്തും. ഇന്നത്തെ ഈ മീറ്റിംഗ് കേരളത്തിൽ പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഒരു വ്യാപാര മേള, അത് കണ്ടക്ട് ചെയ്യുന്നത് All Kerala Gold and Super Merchants അസോസിയേഷനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ലിമാക്സ് എന്ന് പറയുന്ന മുജീബിന്റെ അഡ്വർടൈസിംഗ് കമ്പനിയും ചേർന്നാണ് ഈ വ്യാപാരോത്സവം നടത്തുന്നത്. ഇതിനൊരു പ്രത്യേകതയുള്ളത്, നമ്മളെല്ലാം മുൻപ് കണ്ടിട്ടുള്ളത് കൂപ്പൺ വെച്ചുകൊണ്ടുള്ള ഒരു വ്യാപാര ഉത്സവങ്ങളാണ്. അത് അവസാനം നറുക്കിട്ട് ബമ്പാർ സമ്മാ ബമ്പർ സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു രീതി. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതുവരെ കേരളത്തിലോ ഇന്ത്യയിലോ ചെയ്യാത്ത നൂതനമായ ഒരു രീതിയാണ്. OLOPO എന്ന് പറയുന്ന ഒരു ആപ്പ് സിസ്റ്റം വഴി കസ്റ്റമേഴ്സിന് ഏത് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്താലും അവർക്ക് പോയിന്റ്സ് ആയിട്ട്, കൂപ്പണ് പകരം പോയിന്റ്സ് ആയിട്ട് ആപ്പിലൂടെ അവർക്ക് ലഭിക്കും.
ഉദാഹരണം പറഞ്ഞാൽ, ഒരു പവന്റെ സ്വർണം വന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു അറുപതിനായിരം രൂപ ആകുമെന്ന് നമ്മൾ വെക്കുക. അതിൻ്റെ ഒരു നാല് ശതമാനം പോയിന്റായിട്ട് അവർക്ക് നൽകും. എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു നാല് അല്ല അറുപതിനായിരം ഇൻറ്റു നാല് രണ്ടായിരത്തി അറുനാല് ഇരുപത്തിനാല് രണ്ടായിരത്തി നാനൂറ് പോയിന്റ് ആ കസ്റ്റമർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ടെക്സ്റ്റൈലിലോ ബേക്കറികളിലോ ഇലക്ട്രോണിക് കടകളിലോ എവിടെ പോയാലും ഈ നാല് ശതമാനത്തിന്റെ കണക്കനുസരിച്ചുള്ള പോയിന്റ് അവർക്ക് ലഭിക്കും. ഇത് ലഭിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞ OLOPO എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഫോണിൽ വരെ ചെയ്യാം, ഫോണിലോ ഫോണിൽ ചെയ്യാം, ഈസിയായിട്ട് ഫോണിൽ ചെയ്യാം. വരുന്ന കസ്റ്റമർക്ക് ഓരോ കടകളിലും ക്യു ആർ കോഡുകൾ കാണും. സ്കാൻ ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധനം വാങ്ങുമ്പോൾ അവരുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും പറയുമ്പോൾ ബില്ലടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ പോയിന്റ് ആ ആപ്പിൽ കയറി കഴിയും. വൺസ് അത് അപ്ലോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏത് വ്യാപാരത്തിൽ വ്യാപാര സ്ഥാപനത്തിൽ ചെന്ന് വാങ്ങുമ്പോഴും ആ എമൗണ്ടിന്റെ നാല് ശതമാനം പോയിന്റ് അവർക്ക് അതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പോയിന്റ് സിസ്റ്റത്തിലൂടെയാണ് ഇത് നടത്തപ്പെടുന്നത്. അങ്ങനെ പോയിന്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ അങ്ങനെ പല കടകളിൽ നിന്നായി ഒരു പതിനായിരം രൂപ അല്ല പതിനായിരം പോയിന്റ് ഒരാൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഈ ഇന്നലെയാണ് ഈ വ്യാപാരോത്സവത്തിന്റെ ഉദ്ഘാടനം എറണാകുളത്ത് ക്രൗൺ പ്ലാസയിൽ വെച്ച് ആടുജീവിതം എന്ന സിനിമയുടെ സക്സസ് സെലിബ്രേഷനോട് കൂടി ഒരുമിച്ചാണ് നമ്മുടെ ഈ വ്യാപാരോത്സവത്തിന്റെ ഉദ്ഘാടനവും നടന്നത്. അതിൽ പ്രിയങ്കരനായ നമ്മുടെ ഡയറക്ടർ ബ്ലസ്സിയും അതിലെ നടീ നടന്മാരും പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള നടീ നടന്മാരും എ ആർ റഹ്മാന്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ പ്രസിഡന്റ് രാജു അപ്സര, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് അതിൻ്റെ ഉദ്ഘാടനം അവിടെ വെച്ച് നടത്തപ്പെട്ടത്. നല്ല ഗ്രാൻഡ് ഒരു ഫംഗ്ഷനായിരുന്നു, നല്ല രസമായ പരിപാടികളോടുകൂടിയ ഒരു ഫംഗ്ഷൻ. അപ്പൊ അതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
അപ്പൊ ഇനി ഒരു മാസം കഴിയുമ്പോൾ പോയിന്റ് ഓരോ കസ്റ്റമേഴ്സിനും കിട്ടാനുള്ള അവസരമാണ് ഒരു മാസം നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു മാസം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരു പതിനായിരമോ ഇരുപതിനായിരമോ പോയിന്റ് ആയി കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കാൻ തുടങ്ങും. ഒരു ദിവസം, അത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം. അപ്പൊ ആ സമ്മാനങ്ങൾ അനൗൺസ് ചെയ്യുന്നത് സ്വർണമാകാം, തുണിയാകാം, ഇലക്ട്രോണിക് ഐറ്റം ആകാം, ഫുഡ് ഐറ്റം ആകാം, ഏതുമാകാം. ആ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന അന്ന് പറയും ഇരുപതിനായിരം പേർക്ക് സമ്മാനങ്ങൾ കാണും എന്ന് അനൗൺസ് ചെയ്തിരിക്കും. ആദ്യം ക്ലിക്ക് ചെയ്യുന്ന മുൻഗണന അനുസരിച്ച് ഇരുപതിനായിരം പേർക്ക് അവർക്കിഷ്ടമുള്ള സാധനം, സ്വർണ്ണമാണേ സ്വർണം, തുണിയാണേ തുണി, ഫുഡ് ഐറ്റമാണേ അത്, ഇലക്ട്രോണിക് ഐറ്റമാണ് അത്, അത് പോയി ഈ പേ പോയിന്റ് കൊടുത്ത് ഫ്രീ ആയി നമുക്ക് വാങ്ങിക്കാം. അപ്പൊ അത് വാങ്ങിക്കുന്നത് എങ്ങനെയാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെ എവിടുന്നാണ് അത് വാങ്ങിക്കേണ്ടത്? അതിനാണ് റിഡംഷൻ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന കുറെ കടക്കാർ നമ്മൾ സെലക്ട് ചെയ്യും ഓരോ ജില്ലകളിലും. അത് സ്വർണത്തിന്റെയും തുണിയുടെയും പലചരക്കിന്റെയും ബേക്കറിയുടെയും ഇലക്ട്രോണിക് ഐറ്റംസും ഒക്കെ ഉള്ള കുറച്ച് കടക്കാർ, പത്ത് നൂറോളം കടക്കാര്, അഞ്ചിന്റെ ആണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് അതായത് അഞ്ച് ലക്ഷത്തിന്റെയും ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയും സ്പോൺസർഷിപ്പാണ് അതിന് നമ്മൾ ചേരുന്നവരോട് വാങ്ങുന്നത്. അപ്പൊ അഞ്ച് ലക്ഷത്തിന്റെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് പേര് കേരളത്തിൽ റിഡംഷൻ പാർട്ട്നേഴ്സായിട്ട് കാണും. എന്നാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വെച്ച് കയറുകയാണെങ്കിൽ നൂറ് റിഡംഷൻ പാർട്ട്നേഴ്സ് മതി. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്യപ്പെടുന്ന റിഡക്ഷൻ പാർട്ട്നേഴ്സിന്റെ കടകളിൽ നിന്ന് ഈ പോയിന്റ്സുകൾ നമുക്ക് പോയി ഫ്രീ ആയിട്ട് വാങ്ങാം. അങ്ങനെയാണ് ഈ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ പിന്നെയും സമ്മാനങ്ങൾ പ്രഖ്യാപിക്കും. അന്ന് പതിനയ്യായിരം പേർക്കായിരിക്കും ചിലപ്പോൾ അന്ന് അനൗൺസ് ചെയ്യുക. അത് ഓരോ ദിവസത്തെയും കണ്ടീഷൻ അനുസരിച്ച് അത് അനൗൺസ് ചെയ്യും. ഇരുപതിനായിരം പേർക്ക്, പതിനയ്യായിരം പേർക്ക്, പതിനായിരം പേർക്ക് അനൗൺസ് ചെയ്യും. ഇതുപോലെ തന്നെ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന പതിനയ്യായിരം പേർക്ക് ആ ദിവസം ഈ സമ്മാനങ്ങൾ ഈ റിഡക്ഷൻ പാർട്ട്നേഴ്സ് എടുത്തിരിക്കുന്ന കടകളിൽ നിന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതാണ് ഈ സിസ്റ്റം. അവസാനം അത് ലക്ഷക്കണക്കിന് സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവസാനം ബമ്പർ സമ്മാനങ്ങളുണ്ട്. ആ ബമ്പർ സമ്മാനം വെച്ചിരിക്കുന്നത് കിലോ കണക്കിന് സ്വർണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് പത്ത് കിലോ സ്വർണമാണ് വെച്ചിരിക്കുന്നത്.
അത് സൗകര്യാർത്ഥം ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ആൾക്ക് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ കടക്കാരുടെ ഇടയ്ക്ക് ചിലരുടെയൊക്കെ അഭിപ്രായം മാനിച്ച് ചിലർ പറഞ്ഞു, അങ്ങനെ പോയാൽ ഇത് ചെറു കടക്കാർക്കും ചെറിയ പർച്ചേസ് ചെയ്യുന്നവർക്കും ചിലപ്പം കിട്ടാതെ വരാം. അതുകൊണ്ട് നമ്മൾ ആ പത്ത് കിലോയെ ഡിവൈഡ് ചെയ്ത് അഞ്ചും അഞ്ചും കിലോ ആക്കി മാറ്റി. അഞ്ച് കിലോ നറുക്കെടുപ്പിലൂടെയും അഞ്ച് കിലോ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്നവർക്കും ബമ്പർ സമ്മാനമായി ലഭിക്കും. അപ്പൊ അതിന്റെ ഗുണം, ഒരു ചെറിയ പർച്ചേസ് ചെയ്ത് സാധാരണക്കാരന് പോലും നറുക്കെടുപ്പിൽ ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് ബമ്പർ സമ്മാനം ലഭിക്കും. അത് സെക്കൻഡ് പ്രൈസും അങ്ങനെ തന്നെ. ഫസ്റ്റ് പ്രൈസ് അഞ്ച് കിലോ വീതം രണ്ട് പേർക്ക്, സെക്കൻഡ് പ്രൈസ് അഞ്ച് പേർക്കാണ്, അത് അഞ്ച് കിലോ ഡിവൈഡ് ചെയ്ത്. മൂന്നാം സമ്മാനം കാ കിലോ വീതം അഞ്ച് പേർക്ക്, അതും ഈ പറയുന്ന കണക്ക് അ- അര കിലോ വീതം അഞ്ച് പേർക്ക്, അതും പകുതിയോളം നറുക്കെടുപ്പിലൂടെയും പകുതിയോളം ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്നവർക്കും അതിന്റെ ബമ്പർ സമ്മാനങ്ങൾ ലഭിക്കും. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാം, വ്യാപാരങ്ങളെല്ലാം വളരെ മോശമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞാല് വളരെ മോശമായ അവസ്ഥയിൽ പല പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഹോട്ടൽ ഫീൽഡൊക്കെ ഒത്തിരി എണ്ണം അടച്ചു പൂട്ടിക്കഴിഞ്ഞു, ഒത്തിരി എണ്ണം അടയ്ക്കാനായിട്ട് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, വ്യാപാരമില്ല. അതിന്റെ കാരണങ്ങൾ വൻ കടക്കാരുടെ വരവ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് രീതിയിലുള്ള വൻ കടക്കാരുടെ വരവും ഓൺലൈൻ വ്യാപാരവും മൂ- മൂലം സാധാരണ ഇടത്തരം കൊച്ചു കച്ചവടക്കാർക്ക് വ്യാപാരം ഇല്ലാതായിരിക്കുന്നു. ഇതിന് വേറെ നാല് കാരണങ്ങളുണ്ട്. ഞങ്ങൾ എപ്പോഴും അത് പരിശോധിച്ച് പറയുമ്പോൾ, ഒന്ന്, പണ്ട് ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന പണത്തിന്റെ ഒഴുക്ക് പഴയ പോലെ ഇങ്ങോട്ട് വരുന്നില്ല ഇപ്പോൾ. രണ്ട്, നമ്മുടെ നാട്ടിൽ.